എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് ടാറിംഗ് റോട്ടിൽ നിന്നും തിരിഞ്ഞ് 5 മീറ്റർ വീതിയിലുള്ള വഴി സ്ഥലത്ത് കൂടെ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വീട്ടിലേക്ക് വരാൻ സാധിക്കുന്ന രീതിയിലുള്ള കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ല കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ലൊരു വീടാണ്. വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ സ്ഥല സൗകര്യവും കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ കണ്ടും കേട്ടും മനസ്സിലാക്കുക. വീടിൻ്റെ 5 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീടിന് നല്ല ഫ്രണ്ടേജ് ആയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു പോസ്റ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങി റൈറ്റ് സൈഡിൽ കമ്പിവേലി വരെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്ത് കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ലൊരു വീടാണ്. നിങ്ങൾ തന്നെ കണ്ടു നോക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇതുപോലെ തന്നെ നല്ല നല്ല കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നല്ല വീടുകളുടെ വീഡിയോകൾ വീണ്ടും കൂടുതലായി നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജം. മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗത്തിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHEVOOR പ്രദേശത്താണ്. CHEVOOR മെയിൻ ഹൈവേയിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വെറും 1/2 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും മാക്സിമം ഏകദേശം ഒരു 8 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂർക്കും തൃപ്രയാർക്കും പോകുന്ന മെയിൻ ഹൈവേ CHEVOOR മെയിൻ ഹൈവേയിൽ നിന്നും 1/2 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് വെറും 5 വർഷത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. 2 ബെഡ്റൂമാണ് ഉള്ളത്. ഏകദേശം 800 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളത്. കോണി ഉള്ളിൽ നിന്ന് കൊടുത്തിട്ട് കോണി റൂം കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ മുകളിൽ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വീടാണ്. 800 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടാണ്. കാരണം നീളത്തിലുള്ളൊരു ഹാളും കുറച്ച് മാറി ഡൈനിങ് ഹാളും അതുപോലെ തന്നെ ബെഡ്റൂമുകൾക്കൊക്കെ സാധാരണ വലുപ്പത്തിലുള്ള ബെഡ്റൂമിനേക്കാളും ഇത്തിരി കൂടി സ്പേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ബെഡ്റൂമുകൾ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതിലൊന്ന് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു കോമൺ ബാത്റൂം വീടിൻ്റെ ഔട്ട് സൈഡിലായിട്ട് ബാക്ക് സൈഡിലായിട്ട് ആണ് ഉള്ളത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, അതുപോലെ തന്നെ കിച്ചണിലായാലും അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള, അതുപോലെ വർക്ക് ഏരിയയിലും അത്യാവശ്യം സൗകര്യമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലായാലും ബാക്കിലായാലും സ്ഥല സൗകര്യം, 5 സെൻറ്റ് സ്ഥലമുള്ള കാരണം അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ വീടിൻ്റെ അവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 500 മീറ്ററാണ് എന്ന് ഞാൻ പറഞ്ഞു. ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം 1.25 കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം 250-300 മീറ്റർ, അതുപോലെ തന്നെ സ്കൂള് പരിസരത്തേക്ക് ഏകദേശം 1.25 കിലോമീറ്റർ, അതുപോലെ 2 കിലോമീറ്ററിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ഏകദേശം അര മുക്കാൽ കിലോമീറ്ററിനുള്ളിൽ തന്നെ ബസ് റൂട്ട്, ബാങ്കുകൾ, petrol pump, gas agency, super market, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഈ വീട് 5 സെൻറ്റ് സ്ഥലത്തിൽ 800 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമോട് കൂടി 5 വർഷത്തെ മാത്രം പഴക്കമുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 25 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ഈ വീടിന് കിണർ കാര്യങ്ങളില്ല. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് വീടും കാര്യങ്ങളും ഉള്ളത്. ഇവർ തൊട്ട് അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മൾക്ക് ഏകദേശം ഒരു 40-50,000 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നല്ലൊരു കിണർ കുത്തുകയും സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലും ആണ് വീടുള്ളത്. അതുപോലെ തന്നെ കിണർ കുത്താനുള്ള സ്ഥാനങ്ങളും സൗകര്യവും ഉള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു ബാത്റൂം ബാക്ക് സൈഡിൽ ഔട്ട് സൈഡിലായിട്ടാണ് ഉള്ളത്. വീടിൻ്റെ ബാക്കിൽ അത്യാവശ്യം സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ആലക്കുകല്ലിൻ്റെ അപ്പുറത്തെ തെങ്ങിൻ്റെ ആ ഭാഗത്താണ് അതിർത്തിയും കാര്യങ്ങളും വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും ഒരേപോലെ സ്ഥല സൗകര്യമുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക്.